നീ എൻ്റെ സ്വന്തമാണ്, എൻ്റെ പ്രണയിനിയാണ്, ജീവനാണ്, എല്ലാമാണ്. പോരാ, കുറച്ചുകൂടി നാടകീയമായി കൈകൾ വിരിച്ച് ഉറക്കെ പറയൂ. സിനിമയിലെ നായകന്മാരെ കണ്ടിട്ടില്ലേ? ഞാൻ നായകനല്ല, വില്ലനാണ്. നീ അത് മനസ്സിലാക്കാൻ പോകുന്നേയുള്ളൂ. വീരൻ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ വില്ലത്തിയും, അവൾ മറുപടിയായി കണ്ണിറുക്കി പറഞ്ഞു. നീ ഇവിടെ ഒരുപാട് സഹിക്കുന്നുണ്ട് അല്ലേ? ശക്തി കൺചിമ്മി. താഴെ നിന്ന് വന്നപ്പോൾ തന്നെ നമ്മൾ ഇക്കാര്യം സംസാരിച്ചിരുന്നെങ്കിൽ നീ ഇങ്ങനെ ആവില്ല എനിക്ക് മുമ്പിൽ നിൽക്കുക. എനിക്ക് എൻ്റെ ശക്തിയോട് തകർന്ന ഭാവം കാണേണ്ട. ഉരുളയ്ക്കുപ്പേരി പോലെ പ്രതികരിക്കുന്നവളെ മതി. വീരൻ അവളെ പുണർന്നുകൊണ്ട് തൻ്റെ ശരീരത്തിലേക്ക് ഒതുക്കി വെച്ചു. ഞാൻ കണ്ടതിൽ ഏറ്റവും ധൈര്യമുള്ള പെണ്ണാണ് നീ. ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയവൾ, സ്വന്തം മനസ്സിനോട് വരെ കലഹിച്ചു വിജയം നേടുന്നവൾ. അതുമറിയുമോ? അവൾ അതിശയത്തോടെ ചോദിച്ചു. നിന്നെക്കുറിച്ച് പലതും അറിഞ്ഞു വരുന്നതല്ലേയുള്ളൂ ശക്തി. അറിയും തോറും ഇഷ്ടം കൂടുന്നതേയുള്ളൂ, ബഹുമാനവും. പിന്നെ ഞാനൊരു ഡോക്ടറല്ലേ? ഇത്രയും വലിയ പ്രതിസന്ധികളിൽ കൂടി കടന്നുപോയ ഒരു ചെറിയ പെൺകുട്ടിക്കുണ്ടാകുന്ന ട്രോമകളെക്കുറിച്ച് അറിയാതെ ഇരിക്കുമോ? ശക്തിയുടെ മിഴികൾ നിറഞ്ഞു. കരയരുത്, അവൻ അലിവോടെ പറഞ്ഞു. ഇതുവരെ കരഞ്ഞപ്പോൾ ഒറ്റയ്ക്കായിരുന്നു, ഇപ്പോഴങ്ങനെയല്ലല്ലോ. ഇങ്ങനെ ഒരാൾ കൂടെയില്ലെന്ന നേരിയ ദുഃഖത്തിന്റെ നോവിനെ പോലും കാലം മായ്ച്ചു കളഞ്ഞില്ലേ? ഞാനില്ലാതെ വയ്യെന്ന് പറഞ്ഞുകൊണ്ട് ഭദ്രേട്ടൻ കൂടെയില്ലേ? അതല്ലേ എൻ്റെ ഭാഗ്യം. സ്നേഹിച്ച പുരുഷനാൽ സ്നേഹിക്കപ്പെടുക. ഇനി എനിക്ക് ഞാൻ കണ്ട പഴയ വീരഭദ്രസേനനെ കാണണം. ചെണ്ടക്കോലിൻ്റെ താളത്തിൽ തലയാട്ടി വിയർത്തൊലിച്ചുകൊണ്ട് പ്രണയം കൊണ്ടെന്നെ പരതുന്നവനെ. ഉത്സവം വരട്ടെ, ഇവിടെ നിന്നും ഭഗവാന് കാഴ്ചയായി പോകുന്ന ചടങ്ങുണ്ട്. അതിൽ മുന്നിൽ നിൽക്കേണ്ടത് എൻ്റെ പാതിയാണ്, അതായത് നീ. അന്ന് ഈ മോഹവും ഞാൻ പൂർത്തിയാക്കും. ഒരുപാട് വേദനിച്ചോ? അവളുടെ കവളിൽ പതിയെ തഴുകിക്കൊണ്ടവൻ ചോദിച്ചു. വേദനിച്ചെങ്കിൽ മാറ്റിത്തരാലോ, നീ പറഞ്ഞാൽ മതി എങ്ങനെ വേണമെന്ന്. അവന്റെ ശബ്ദം മൃദുത്വം കൈവരിച്ചു. ഭദ്രേട്ടന് ഷുഗർ കൂടിയിട്ടുണ്ട്. എനിക്കും തോന്നുന്നുണ്ട് നിന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ, ചേർത്ത് പിടിക്കാൻ. പിന്നെ ശക്തി അവന്റെ വായ തൻ്റെ കയ്യാൽ പൊതിഞ്ഞു. മതി, ഇനിയൊന്നും പറയണ്ട. അവളുടെ കപോലങ്ങൾ ചുവന്നു വിറച്ചു തുടങ്ങി. ഇക്കിളിപ്പെടുത്തുന്ന വികാരങ്ങളിൽ മുഖമാകെ വലിഞ്ഞു മുറുകി, ഒപ്പം ഹൃദയവും. ഏതു ദുഃഖം വന്നാലും ആഗ്രഹിച്ച വ്യക്തിയുടെ സാമീപ്യം അതിനെ മറികടക്കാൻ സഹായിക്കും. ശക്തി അവന്റെ അധരത്തിലേക്ക് തന്റെ അധരം ചേർത്ത് വെക്കുമ്പോൾ അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകിയിരുന്നു.
ചുംബനത്തിന്റെ ലജ്ജയും പരിഭ്രമവും വികാരങ്ങളുമില്ലാതെ ഹൃദയത്തിലെ ഏതൊരു മുറിവിനെയും മായ്ച്ചു കളയാൻ തക്ക വിധത്തിലുള്ള സ്നേഹം കൊണ്ട് നിറഞ്ഞ ആ മിഴികളോടായിരുന്നു വീരന്റെ പ്രണയം മുഴുവനും. അവളെ ഒന്നാകെ അടക്കി നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിട്ടും മതിവരാത്തതുപോലെ വീരന്റെ കരശാഖകൾ അവളിൽ മുറുകി. അവൾ കുറുകി മുഴുക്കിയ നോവിന്റെ ശബ്ദം അവനറിഞ്ഞില്ല. ദേഷ്യം വരുന്നുണ്ടോ നിനക്കിപ്പോൾ? ഉം. അവരെല്ലാം ഇനിയും നിശബ്ദരായി നിൽക്കുമെന്ന് ചിന്തിക്കരുത്. കൂടുതൽ നിന്നെ നോവിക്കും. കാരണം ആരോപണങ്ങൾ സത്യമാണെന്ന് നീ സമ്മതിച്ചു കഴിഞ്ഞല്ലോ. സത്യമായതുകൊണ്ടല്ലേ? നിഷേധിക്കാൻ കഴിയാത്ത സത്യമല്ലേ? അപ്പോൾ കള്ളമാണെന്ന് ഞാൻ പറഞ്ഞാൽ നാളെ ഒരിക്കൽ അതേ സത്യത്തിനു മുമ്പിൽ കള്ളം പറഞ്ഞെന്ന കുറ്റബോധം കൂടി ചുമക്കേണ്ടി വരില്ലേ? അതെന്തിനാണ്? ഞാൻ ഒരുപാട് നല്ലവളാണെന്ന് പറഞ്ഞിട്ട് സ്നേഹം നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഭദ്രേട്ടൻ്റെ അച്ഛനമ്മയെ ഇഷ്ടമില്ലാതെയാണോ വിവാഹം ചെയ്തത്? അവൻ എന്തെങ്കിലും അറിയുമോ എന്ന് ചിന്തിച്ചവൾ ചോദിച്ചു. എന്തേ? അങ്ങനെയൊരു സംശയം. ഭദ്രേട്ടൻ്റെ വായിൽ നിന്ന് വീണ ചില വാക്കുകൾ സംശയമുണ്ടാക്കി. ഭദ്രേട്ടൻ്റെ മാത്രമല്ല, നിങ്ങളുടെ അമ്മയുടെ സംസാരത്തിലും പൊരുത്തക്കേടുകൾ പോലെ. ശരിയാണ്, ഇവിടം പൊരുത്തക്കേടുകളുടെ കൂമ്പാരമാണ്. എല്ലാം പറഞ്ഞു തരാം, ഇപ്പോഴല്ല. ഇപ്പോൾ പാലാഴിയിൽ ഒരു ശുദ്ധികലശം നടത്തേണ്ടതുണ്ട്. ഇതെല്ലാം നിന്നോട് പറഞ്ഞതിൻ്റെ കാരണവും അതുതന്നെയാണ്. സഹതാപം കൊണ്ടോ മര്യാദകൾ കൊണ്ടോ പാപഭാരം കുറയ്ക്കാൻ വേണ്ടിയോ തുടർന്നു വന്ന പ്രവൃത്തികൾ മൂലം പാലാഴി മലിനപ്പെട്ടിട്ട് വർഷങ്ങളായി. എനിക്ക് ഈ നാട്ടിൽ ജീവിക്കാനാണ് ശക്തി ഇഷ്ടം. ഇവിടെ ഒരു ഹോസ്പിറ്റൽ പണിഞ്ഞിട്ട് സാധാരണക്കാരുടെ സ്നേഹം ഏറ്റുവാങ്ങുന്ന കരുണയുള്ള ഒരു ഡോക്ടറാകണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഈ നാട് തന്നെ മടുപ്പ് നിറച്ച ഒരവസരത്തിൽ അതെല്ലാം ഹൃദയത്തിൽ നിന്ന് മാഞ്ഞു പോയിരുന്നു. ഇന്ന് വീണ്ടും അതേ ആഗ്രഹമുണ്ട്. സ്നേഹിച്ചാൽ സ്വന്തം ജീവൻ തന്നെ നമുക്ക് കാഴ്ചവെക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ കഴിയുന്നുണ്ട് ഇവിടെ. അവരുടെ സ്നേഹവും സഹകരണവും വേണം. എനിക്കൊപ്പം നീയും വേണം. സഹിക്കാവുന്നതിലധികം അപമാനം നീ സഹിച്ചു കഴിഞ്ഞു. ആ ദേഷ്യത്തിൽ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകരുത്. എൻ്റെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ നിന്റെ സഹായം വേണം. കൂടെയുണ്ടാവില്ലേ? മരണം വരെയും. ശക്തി വീരന് വാക്ക് നൽകി. അവനവളെ സ്നേഹത്തോടെ പുൽകി. വീരന്റെ കൈകൾ പരിധിയിലധികം അവളുടെ മുതുകിലമർന്നപ്പോൾ വേദന കൊണ്ട് അവളൊന്ന് പുളഞ്ഞുകൊണ്ട് നോവിന്റെ ശബ്ദം പുറപ്പെടുവിച്ചു. എന്താ? അവൻ ആധിയോടെ ചോദിക്കുമ്പോൾ ശക്തി ഒന്നുമില്ലെന്നതുപോലെ മിഴികൾ ചിമ്മി. സംശയത്തിന്റെ നേർത്ത അലകൾ അവനിലുണ്ടായി. എങ്കിലും അത് പ്രകടമാക്കിയില്ല. കവിളിൽ പതിഞ്ഞ ഭദ്രയുടെ വിരൽപ്പാടുകളിൽ വീരൻ വ്യസനത്തോടെ നോക്കി. പിന്നെ അവളിൽ നിന്നും അകന്നു മാറി തന്റെ ബാഗിൽ നിന്നും ഓയിൽമെന്റ് കണ്ടെടുത്തു. ഇത് തേച്ചാൽ പാടും വേദനയും മാറും. അജിത്തിന് കൊടുക്കാനെടുത്തിട്ടതാണ്. എനിക്ക് തന്നെ ഉപകാരപ്പെട്ടു. വീരന്റെ വിരലുകൾ പടർത്തിയ തണുപ്പിൽ ശക്തി കണ്ണുകൾ ഇറുക്കിയടച്ചു. നല്ല വേദനയുണ്ടോ നിനക്ക്? സാരമില്ല.
അച്ചമ്മയോട് എന്തു പറഞ്ഞിട്ടാണ് എന്നെ രക്ഷപ്പെടുത്തിയത്? അതൊരു സീക്രട്ടാണ്, ഞാൻ അറിയണ്ടേ? അറിയുമല്ലോ, ഇപ്പോഴല്ല, പിന്നീട്. എൻ്റെ കലിപ്പ് റാണിയുടെ ശരിക്കുമുള്ള കലിപ്പ് ഞാനിന്ന് കണ്ടു. കുറച്ച് കൂടിപ്പോയി അല്ലേ? ഒട്ടുമില്ല, നീ ഇപ്പോൾ വെറും ശക്തിശ്രീയല്ല. ഒരു കൂട്ടം മനുഷ്യരുടെ സ്നേഹവും ആദരവും തേടിയെത്തുന്ന പാലാഴിയിലെ മൂത്ത മരുമകളാണ്. ഈ കാണുന്ന സ്വത്തിനല്ല, ചുറ്റുമുള്ള മനുഷ്യരുടെ ബഹുമാനത്തിന് പാത്രമായവൾ. അവർക്കിടയിലേക്ക് നീയൊന്ന് ചെന്നു നിന്നാൽ മാത്രം മതി ആ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കാൻ. അവനവളുടെ വിരലുകൾ പിടിച്ചു നോക്കി. രക്തം കട്ട പിടിച്ച് ചതഞ്ഞതുപോലെയുണ്ട്. എത്ര ദേഷ്യം വന്നാലും സ്വന്തം ശരീരത്തെ നോവിച്ചുകൊണ്ട് പ്രകടമാക്കരുത്. അവൻ അവളെ ഉപദേശിച്ചുകൊണ്ട് വിരലിലെ മുറിവുകൾ വൃത്തിയാക്കി. വിരലുകൾ അണക്കുമ്പോൾ വേദനയില്ലേ ശക്തി? ഉം, പക്ഷേ എനിക്ക് വേദനിക്കുന്നുണ്ട്. എവിടെ? ദാ ഇവിടെ, എൻ്റെ നെഞ്ചില്. അവൻ തൊട്ട് കാണിച്ചു. ശക്തിയുടെ മുഖം ലജ്ജയിൽ കൂമ്പി. നിരസിക്കപ്പെട്ട പ്രണയം ഒറ്റപ്പെടലുകളെ താണ്ടി വന്നെത്തി നിൽക്കുന്ന സുന്ദരമായ നിമിഷത്തെ അവളും ആസ്വദിച്ചു. ഗൗരവങ്ങളുടെ മുഖംമൂടികൾ വലിച്ചെറിഞ്ഞ വീരനിലെ പ്രണയം കൗമാരക്കാരന്റെ ചാബല്യത്തെ അനുസ്മരിപ്പിച്ചു. അതിൽ നിന്ന് വ്യത്യസ്തമല്ലാത്ത ഭാവത്തിൽ തന്നെയായിരുന്നു ശക്തിയും. തനിച്ചാക്കപ്പെട്ട നീണ്ട കാലത്തും തളർന്നു പോകാതെ പൊരുതി മുന്നേറി നിന്നവളോട് അവന് ആദരവ് നിറഞ്ഞ പ്രണയമായിരുന്നു. പരസ്പരം ഇതുവരെ പരിചിതമല്ലാത്ത സുന്ദരമായ കൊഞ്ചൽ നിറഞ്ഞ പൈങ്കിളി നിറഞ്ഞ വാക്കുകൾ പകർത്തി വെക്കുകയും ലജ്ജയോടെ സ്വീകരിക്കുകയും അവർ ചെയ്തുകൊണ്ടിരുന്നു. നിന്നോളം തീവ്രമായി ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല, ഇത്രമാത്രം പൈങ്കിളിയായിട്ടുമില്ല. അവളൊരു ഉന്മാദിയുടെ ഭാവത്തോടെ അവന്റെ നെഞ്ചിൽ ചുണ്ടു ചേർത്തു. തിരികെ അവൻ അവളുടെ നെറുകയിലും. നിശബ്ദനായി നിന്നാലും നിനക്കൊപ്പം ഞാനുണ്ടാകും. എനിക്കറിയാം. ഇവിടെ നടന്ന സംഭവങ്ങൾ കൃത്യമായി പോരട്ടെ. അല്ലുവിൻ്റെ മൂക്കിടിച്ചു പരത്താനും മാത്രം അവനെന്താ എൻ്റെ പെണ്ണിനെ ചെയ്തത്? അവർക്കിടയിലെ ഭാവങ്ങൾ ഞൊടിയിലാണ് മാറിമറിയുന്നത്. തീവ്രമായ ചുംബനത്തിൽ അകപ്പെട്ടിരിക്കുമ്പോൾ അടുത്ത നിമിഷം അവർ ഗൗരവമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് കളയും. അല്ലെങ്കിൽ ഉള്ളുലയ്ക്കുന്ന കാര്യങ്ങൾ ചിക്കിച്ചികഞ്ഞെടുത്തുകൊണ്ടൊരു വീർപ്പുമുട്ടലുണ്ടാക്കും. തൊട്ടടുത്ത നിമിഷം അതിനെയും പ്രണയം കൊണ്ട് ലജ്ജിപ്പിച്ചു കളയും. അവരുടെ പ്രണയത്തോളം വലുതായി മറ്റൊന്നും പങ്കുവെക്കാനില്ലാത്തതുപോലെ ഹൃദയങ്ങൾ സംവാദത്തിലാകും. ജീവിതത്തെക്കുറിച്ച് എനിക്കൊരു ഭയവും ഉണ്ടായിട്ടില്ല. എന്നാൽ ഭദ്രേട്ടൻ്റെ മിഴികളിൽ എന്നോടുള്ള ഭാവം മാറിയാൽ വിഷാദങ്ങളുടെ മുൾപ്പടർപ്പിനെ കിരീടമായി ചൂടേണ്ടി വന്നവളുടെ ഗദ്ഗതം വാക്കുകളെ ചിതറിത്തെറിപ്പിച്ചു. അവൾ ആഗ്രഹിച്ച സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രണയത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും പുഴയായിരുന്നു വീരൻ. അവളുടെ ഉള്ളുറയ്ക്കുന്ന മുറിവുകളിൽ തണുപ്പിന്റെ നേർത്ത മഞ്ഞുകണങ്ങൾ പെയ്തിറക്കുന്നവൻ.
ഒപ്പം അവനോടുള്ള വിശ്വാസവും അവനിൽ ബന്ധിക്കപ്പെട്ട തന്റെ ഹൃദയവും ആശങ്കകളാൽ സമ്പുഷ്ടമായിരുന്നു. ശക്തിയെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ മനഃപൂർവ്വം എന്നതുപോലെ അവന്റെ വിരലുകൾ മുതുകിൽ മുറുകിയ നോവിൽ ശക്തി എരിവ് വലിച്ചു. വീരൻ അവളുടെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കി ഒരിക്കൽ കൂടി വിരൽ കൊണ്ട് അവിടെ ശക്തിയിലമർത്തി. അവളുടെ കണ്ണുകളിൽ നിറഞ്ഞ നോവിന്റെ നീർത്തിളക്കത്തിൽ സംശയം കൊണ്ടു. എന്തു പറ്റി? എന്തു പറ്റാൻ? പിന്നെന്താ വേദനിച്ചതുപോലെ ഒരു ഭാവം? അതെന്നെ അമർത്തി പിടിച്ചിട്ടല്ലേ? ആണോ? ശരിക്കും അതുകൊണ്ട് തന്നെയാണോ? കള്ളം പറയാൻ ഇനി വയ്യെന്ന പോലെ ശക്തി മുഖം തിരിച്ചു. അടുത്ത നിമിഷം വീരൻ അവളുടെ ടോപ്പ് ഊരിയെറിഞ്ഞുകൊണ്ട് അവളെ തിരിച്ചു നിർത്തിയിരുന്നു. ഭദ്ര മൊന്ത വലിച്ചെറിഞ്ഞതിന്റെ ഫലമായി ശക്തിയുടെ മുതുകിൽ ചുവന്നു തടിച്ചൊരു പാട് രൂപപ്പെട്ടിരുന്നു. വീരന്റെ ചൂണ്ടുവിരൽ ആ പാടിൽ പതിയെ തഴുകിയ നിമിഷം ശക്തി പിന്നെയും എരിവ് വലിച്ചു. ഒന്നുമില്ല അല്ലേ? വീരന്റെ ദേഷ്യം കൊണ്ട് മുറുകിയ ശബ്ദം അവളുടെ കാതിൽ പതിഞ്ഞു. മറുപടിയില്ലാത്തതുപോലെ അവൾ നിശബ്ദയായി. ചുമലിൽ വീരന്റെ കരങ്ങളുടെ ഭാരം അവൾ അറിഞ്ഞു. അസഹ്യമായ വേദനയും അവൾ സഹിച്ചു നിന്നു. തന്നെ പ്രണയിക്കുന്നവന് മുന്നിൽ മാത്രം ശക്തി പ്രകടിപ്പിക്കുന്ന വിധേയത്വം, ഒരു മുതലെടുപ്പല്ല അവന്റെ പ്രണയമെന്ന പൂർണ്ണ ബോധ്യത്തോടെ, പരിഭവവും ദേഷ്യവും തന്നോടുള്ള കരുതലാണെന്ന സന്തോഷത്തോടെ. അല്ലുവിന്റെ വകയാണോ അതോ അമ്മയുടെ വകയോ? മൊന്ത കൊണ്ട് കിട്ടിയ പ്രഹരമാണ്. ആരുടെയും പേര് പറയാതെ അവൾ സന്ദർഭം മാത്രം പറഞ്ഞു. കിട്ടുന്നതെല്ലാം ഒരല്പം പോലും കളയാതെ വാങ്ങി കൂട്ടിയിട്ടുണ്ടല്ലോ. ഇവിടെ ഇനി സ്ഥലമുണ്ടായിരുന്നല്ലോ. മൂന്നാല് ഏറുകൂടി കൊണ്ടിട്ട് വാടി. അവളുടെ പുറത്തെ പാട് കണ്ട് വീരൻ വെളിച്ചപ്പാടിനെ പോലെ തുള്ളിയപ്പോൾ ശക്തി അവനെ കൂർപ്പിച്ചു നോക്കി. എത്ര വേഗത്തിലാണ് പ്രണയവും സ്നേഹവും കുസൃതിയും നിറഞ്ഞിടത്ത് ദേഷ്യം വന്നത്. സ്നേഹത്തോട് തലോടി സാരമില്ലെന്ന് പറഞ്ഞിട്ട് പ്രേമിക്കേണ്ടതല്ലേ? ശക്തി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അതേ അനിഷ്ടത്തിലാണ് അവനെ നോക്കി നിന്നത്. തുടരും.